കലാപബാധിതമായ മണിപ്പൂരിൽ വീണ്ടും അക്രമങ്ങൾ രൂക്ഷമായതോടെ വിവിധ ജില്ലകളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. ഇന്നലെ വൈകുന്നേരം തൗബാൽ ജില്ലയിലുണ്ടായ വെടിവെപ്പിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് നിയന്ത്രണങ്ങൾ കടുപ്പിച്ചത്. ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. ആർ കെ, മണിപ്പൂർ വീണ്ടും കലാപത്തിലേക്ക് നീങ്ങുന്നു എന്ന് വേണ്ട മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും ആണ് ഗോപിക. മണിപ്പൂരില് ഇപ്പോൾ ഉണ്ടായ സംഘർഷത്തിൽ മൂന്ന് പേരാണ് വെടിയേറ്റ് മരിച്ചിരിക്കുന്നത്. തൗബാൽ എന്ന ജില്ലയിലാണ് ഈ സംഭവം. അവിടെ ഈ ലിലോങ് എന്ന മേഖലയിലാണ് ഈ അക്രം ഒരു ആയുധധാരി മൂന്ന് പേരെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വളരെ ശക്തമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരുന്നതാണ്. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ടാണ് ഈ വിധത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായത്. കർഫ്യൂവിൽ ചില ഇളവുകളൊക്കെ നൽകിയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. പ്രത്യേകിച്ച് പുതുവത്സരമൊക്കെ ആയതുകൊണ്ട് സാഹചര്യങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ് എന്ന നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അങ്ങനെ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ആക്രമണം ഉണ്ടായിരിക്കുന്ന പശ്ചാത്തലത്തിൽ വിവിധ ജില്ലകളിൽ വീണ്ടും കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൗബാലിന് പിന്നാലെ ഇംഫാൽ ഈസ്റ്റ്, ബിഷ്ണുപൂർ അടക്കമുള്ള ജില്ലകളിലാണ് ഈ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ ശക്തമായിട്ട് ഇങ്ങനെയുള്ള അക്രമ സംഭവങ്ങളെ വളരെ ശക്തമായിട്ട് നേരിടും എന്നാണ് ഇപ്പോൾ മണിപ്പൂർ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്.
മണിപ്പൂർ വീണ്ടും കലാപത്തിലേക്ക് കടക്കുകയാണ്. ബിഷ്ണുപൂർ അടക്കമുള്ള ജില്ലകളിലാണ് കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.